ആ ഗെറ്റപ്പ് കോട്ടൊക്കെ അല്ലേ?
ഇല്ല, ഇത് ഫസ്റ്റ് എന്നെ ഉമർ വിളിച്ചപ്പോൾ അണ്ണാ ഒരു ഒരു പടമുണ്ട്, ഇക്ക ഹീറോ ആയിട്ട് എന്നാ അതിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ വിളിച്ചില്ല. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഒരു പടം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടെന്ന് പറഞ്ഞു. അതെ, അപ്പോൾ ഒരു ദിവസം വിളിക്കുക, മു- മുമ്പ് ദിവസം ചോദിച്ചു, നാളെ പടത്തിൻ്റെ പൂജ വന്നേക്കണമെന്ന്. ഈ കഥയെ പറഞ്ഞിട്ടില്ല, ഡേറ്റും ചോദിച്ചില്ല. പൂജയ്ക്ക് വിളിച്ച്. അപ്പം ഞാൻ പൂജയ്ക്ക് പോയപ്പോൾ അറിയാണ്ട് ഞാൻ കോട്ടിട്ടിട്ട് പോയി. അത് ഭയങ്കര ന്യൂസായി. അന്ന് എനിക്കറിയില്ല, ക്ലൈമാറ്റിക് കണ്ടീഷൻ, വീട്ടിൽ തന്നെ ഇറങ്ങുമ്പോൾ കുറച്ച് തണുപ്പായിരുന്നു. അപ്പോൾ കോട്ടിട്ട് അവിടെ ചെന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. എല്ലാവരും എന്നെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ ഡയറക്ടർ ഒമർ മാത്രം വേറെ വിഷയമല്ല, ആഹാ ഇതാണ് കഥാപാത്രം. അത് കഴിഞ്ഞിട്ട് വിയർത്ത് വിയർത്ത് അണ്ണാ
നട്ട ഉച്ചയ്ക്ക് പു- നല്ല ചൂടുള്ള സമയത്ത് പൂജയ്ക്ക് പുള്ളി കോട്ടും സൂട്ടൊക്കെ ഇട്ടു.
കോട്ടിച്ചിട്ടില്ലേ, എനിക്ക് കോട്ട ഊരണം. അപ്പൊ ഞാൻ ഊരാനെടുത്തൊക്കെ ഒമറെ നോക്കുമ്പോ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക. ശരി, റൈറ്റ്. അപ്പൊ പടത്ത് ഷൂട്ടിങ് വരുമ്പോ അപ്പൊ ക്യാരക്ടർ എന്താ? ഒന്നുമില്ലണ്ണാ വന്നേക്ക് എന്ന് പറഞ്ഞു. ശരി, ഇത് ഡ്രസ്സ് ഒന്നും അളവൊന്നും എടുത്തില്ല. അണ്ണ அந்த കോട്ട് ഇട്ടല്ലേ, அந்த കോട്ട് വേറെന്താ, ചെയിന്, മോതിരം, അണ്ണനുക്കുള്ള എന്തൊക്കെ ഉണ്ടോ? ഇല്ല, എന്റെ കഥാപാത്രം നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കഥാപാത്രം.
ആക്ച്വലി പുള്ളി വിചാരിച്ചത് ഇതിന്റെ ലോഞ്ച് വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ.
അതാ സത്യം. ഇൻഡോർ ആയിരിക്കും വെച്ചിട്ടാണ് വന്നത്. ഭയങ്കര ബിൽഡപ്പാ വന്നിട്ട് ഞാൻ മാത്രം വിയർത്ത്. അത് പിന്നെ ലൊക്കേഷൻ വന്നപ്പോ കഥാപാത്രം പറഞ്ഞപ്പോ ഡയലോഗ്സിന് പറഞ്ഞു, അണ്ണൻ പറയുന്നത് പോലെ പറഞ്ഞു ഡയലോഗ്. ഇതെന്തുകൊണ്ട് ഇത് പറയുന്നതെന്ന് വെച്ചാൽ തമിഴ് മിക്സ് ചെയ്ത് മലയാളത്തിൽ അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് ഈ ക്യാരക്ടർ. പക്ഷെ ഞാൻ ഡബിങ് പോയപ്പോഴാണ് മനസ്സിലാക്കിയത് ഭയങ്കര രസകരമായിട്ടുണ്ട്. ചെറിയ പോർഷനായാലും ഗസ്റ്റ് അപ്പിയറൻസ് ആയാലും ഒരു പടത്തിലെ ഫുട്ടേജ് അല്ല, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, ആ പടത്തിലെ ഏത് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്നാണ്. അത് വെച്ച് നോക്കുമ്പോൾ എന്നെ എന്നെ എൻ്റെതായിട്ട് ഒരു കഥാപാത്രത്തിൽ കൊണ്ടുവന്ന് അതുക്കൊരു എന്താ പറയുക ഒരു ഫ്രീഡം കൊടുത്ത് നിങ്ങൾ പറയുന്ന രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ച ഒരു ക്യാരക്ടറാണ്. നന്നായി വന്നിട്ടുണ്ട്.
ചേട്ടാ, ഈ ബാലയങ്കിളി ലെമൺ ടീ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങനെയുള്ള കഥകൾ ആ, അ- അന്ന് അന്വേഷണം ഉണ്ടായിരുന്ന ആ രസമായ കാര്യങ്ങൾ അങ്ങനെ ആ, ഞാനാ ഞാനാ അതിപ്പോഴും ഉണ്ടോ?
ആരാ പറയണേ? ആ ആ ആ ആ
ഈ ബാഡ് ബോയ്സിന് ശേഷം അങ്ങനത്തെ കഥകൾ വരുമോ ഇനി?
ഇത് ഈ ഇതിലോ പുതിയ കഥകളുണ്ടോന്നോ?
ആ, വരുമോന്ന്? ആ.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ അത് ഇനി ഇപ്പൊ അതാണ് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ അടുത്ത പടത്തിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കഥകൾ പറയാൻ പാടില്ല എന്നുള്ളൊരു എഗ്രിമെന്റ് ഉണ്ട്. അതുകൊണ്ട് പുതിയ കഥകളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ബെൽറ്റ് ആയിരിക്കും. അബാം ബെൽറ്റ് ആയിരിക്കും.
ഇല്ല, ആ ഒരു ഡയലോഗ് കാരണം പുള്ളി അതിൻ്റെ അതിൻ്റെ അതിന് മുമ്പുള്ള tini tom ഫ്യൂ മൊമെന്റ്സ് ലേറ്ററിന് അതിന് ശേഷമുള്ള ടിനി ടോമോടെ ലൈഫ് എടുത്ത് നോക്കണം. പുള്ളി പുതിയ വീട് വെച്ച് വേറെ സ്റ്റേറ്റിൽ ചിന്ന വീടൊക്കെ വെച്ചിരിക്കുന്നു. அதுக்கு ஒரு കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്നു. മസ്താങ് കാറ് മേടിച്ച് ഏ കുറേ ഇമ്പ്രൂവ്മെന്റ് ആയി. എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
പുള്ളി പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ട്. ഞാൻ സാധനങ്ങൾ മേടിച്ച്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ടെന്ന്.
റഹ്മാൻ സാർ, ഏഹ്, ഈ ചില കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് എത്താൻ നേരത്ത് ഒരു.